പ്രമോദ് രാമനോ ഒ അബ്ദുള്ളയോ? സംശയമെന്ത്, രണ്ടും ഒരാൾ തന്നെയല്ലേ? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ശീർഷകം അല്പം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പിന്നിട്ട ആഴ്ചയിൽ ശാന്തപുരത്ത് ആ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വക പൂർവ്വ വിദ്യാർത്ഥികൾക്കായി ഒരു സമ്മേളനമുണ്ടായിരുന്നു, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം. അതിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെടുകയുണ്ടായില്ല. ആ ഒരു വിഷമം, അഥവാ ഒന്നിച്ച് പഠിച്ച ആൾക്കാരെയും ഒന്ന് ആൾക്കാരെ കാണാനും ഒന്നിച്ച് പഠിച്ച ആ സ്ഥലത്ത് ആ പരിസരത്ത് പഴയകാല ഓർമ്മകൾ പുതുക്കിയെടുക്കാനുമൊക്കെ കിട്ടുന്ന ഒരവസരമാണ് പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം. അപ്പം അത്തരമൊരു സമ്മേളനത്തിലേക്ക് വിളിക്കപ്പെടാതിരിക്കുക എന്നത് മാനസികമായി വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. അത് ഞാൻ പോസ്റ്റ് ചെയ്തു. അതോടുകൂടി വന്ന വിമർശനം, അതായത് ജമാ ജമാഅത്തെ ഇസ്ലാമിയെപ്പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർക്കാരെയും എങ്ങനെയും വലിച്ചു കീറി ചുവരിലൊട്ടിക്കാനുള്ള അവകാശം അള്ളാഹു തആല അവൻ്റെ പ്രത്യേകമായ ഒരു ഇതിലൂടെ നൽകിയിട്ടുണ്ട്. ആ കാരണം അവർക്ക് ഭയപ്പെടാനില്ല. ഓരോ ജമാഅത്തുകാരനും വിശ്വസിക്കുന്നത് അവൻ സ്വർഗത്തിലാണ്. മറ്റുള്ളവരൊക്കെ അവരെ കാര്യം ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇതെന്നോടൊരു ജമാഅത്ത് നേതാവ് നേരിട്ട് പറഞ്ഞതാണ്, ഭൂപതി കുടുംബത്തിൽപ്പെട്ട. ഞാൻ അവിടെ ഒരു കല്യാണ സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ, പേര് പറയുന്നില്ല, അദ്ദേഹം മരിച്ചു. അദ്ദേഹം എന്നോട് പറയുകയാണ്, എന്തൊക്കെയായാലും പരലോകത്തിലെത്തിയാൽ താങ്കൾ അവിടെ അല്പം തടയപ്പെടും. അപ്പം ഞാനിത് മുമ്പ് എവിടെയോ പറഞ്ഞു. ഓ ശരിയാണ്, അൽക്കാമീറിനെ കത്തില്ലാത്തതിൻ്റെ പേരിലല്ലേ, അതെ അക്കാരണത്താൽ തന്നെ. അപ്പോൾ ഇരിക്കട്ടെ. അപ്പം ഈ ഒരു രീതിയിലാണ് മറ്റുള്ളവരെ കാണുന്നത്. ഇന്നലെ വരെ ജമാഅത്തായി, ഇന്ന് അവരുടെ ജമാഅത്ത് പ്രവർത്തനത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന ഒരാളുടെ കിബറും അസൂയയും കൂടി ചേർന്ന് അതിനൊരു ഇരയാണ് ഞാൻ, ഒരു വ്യക്തി. ഒരു വാക്ക് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് ഞാനും ജമാഅത്തെ ഇസ്ലാമി തമ്മിലുള്ളത്. അതായത് പ്രദേശത്ത് നടക്കുന്ന അല്ലെങ്കിൽ പരിസരത്ത് നടക്കുന്ന ആ ജമാഅത്ത് പരിപാടിയിലേക്ക് അബ്ദുള്ളയെ ഒന്ന് വിളിച്ചോളൂ എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ, അദ്ദേഹത്തിൻ്റെ പേരിന് വിളിച്ചാൽ മൊയ്യദ്ദീൻ ഷേഖിൻ്റെ പേരാണ്, വിളിച്ചാൽ ഉത്തരം നൽകുന്ന ആളാണ് മുജീബ്. ഒരു വാക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നം, പക്ഷെ പറയില്ല, പറയാതിരിക്കുക എന്നാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തവൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സൗഹാർദ്ദതയുടെ എന്തെങ്കിലും ഒന്ന് കോട്ടം തട്ടുന്ന വല്ലതും എന്നിൽ നിന്നോ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നോ വല്ലവർക്കും അനുഭവപ്പെട്ടാൽ ആളതായിട്ട് പറയണ്ട. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ആ മനുഷ്യനെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം തിരിച്ചു വിളിക്കാമെന്നൊരു വാക്ക് പറഞ്ഞാൽ ഇതുവരെ വിളിച്ചില്ല, വിളിക്കൂല, വിളിക്കേണ്ടതുമില്ല.
ആദ്യം തന്നെ ജമാഅത്ത് സുഹൃത്തുക്കളോടൊന്ന് പറയാനുള്ളത്, ഈ നിങ്ങളുടെ ഇതുവരെ എൻ്റെയും ഈ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ എങ്ങനെയെങ്കിലും അകത്ത് കിടക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്, നിങ്ങൾ ദയവായി തെറ്റിദ്ധരിക്കരുത്. എഴുപത്തഞ്ച് കൊല്ലമായി ഈ പ്രസ്ഥാനം എങ്ങനെയാണ്, എത്രത്തോളമാണ് വളർന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ അറിവ്, ലോകാടിസ്ഥാനത്തിൽ ഇതിനെപ്പറ്റി അറിവുള്ള അപൂർവം ചിലരിൽ ഒരാളാണ് ഞാൻ. ഇതിങ്ങനെ മുരടിച്ച് മുരടിച്ച് ഇല്ലാതാവുകയാണ്. ചില സ്ഥലങ്ങൾ, ശാന്തപുരം, ചേന്ദമംഗലം മുതലായ സ്ഥലങ്ങൾ, വടക്കാങ്ങര, അവിടെ പോലും അത് അതിൻ്റേതായ രീതിയിൽ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരമുള്ള തൊഴുത്തിൽ കുത്തും പുതുതായി ഒന്നും പറയാനില്ലാത്തതും പറഞ്ഞതനുസരിച്ച് ചെയ്യാൻ കഴിയാത്തതും മറ്റും മറ്റുമായ പല കാരണങ്ങളാണ്. ഒരു പിളർപ്പില്ല എങ്കിൽ പോലും നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളുണ്ട്. അതിനൊന്നും വിശദാംശം പറയുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞു പോകുന്നത്, ഈ സമ്മേളനത്തിൽ എന്നെ ക്ഷണിക്കാത്തതിന് പേരിൽ ഞാൻ പോസ്റ്റ് ഇട്ടു. മഹാ അപരാധം. കാരണം ജമാഅത്തെ ഇസ്ലാമിനെ വിമർശിക്കുകയോ, ഒരാൾ എഴുതിയത് താങ്കൾക്ക് മേലിൽ ജമാഅത്ത് വിമർശകൻ എന്ന പേരാണ് ഏറ്റവും ഭൂഷണം. ജമാ അതായത് എൻ്റെ ഒരു വേദന, എന്നെ ആ യോഗത്തിലേക്ക് വിളിച്ചില്ലല്ലോ എന്നൊരു വേദന ഞാൻ പ്രകടിപ്പിച്ചതിനാണ് താങ്കൾക്ക് ജമാഅത്ത് വിമർശ അങ്ങനെ പേരിട്ടോ. ഞാൻ ജമാഅത്ത് വിമർശകനാന്ന് അറിയപ്പെട്ടാൽ എനിക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്? ജമാഅത്ത് വിമർശകനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ആ പിന്നെ ഭൂപതികളിൽ പെട്ട ഒരാൾ പറഞ്ഞ മാതിരി അവിടെ തടയപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ പള്ളി പോയി പറഞ്ഞാൽ മതി, അതിന് പിന്നെ അങ്ങനെ മറുപടി പറയാം. അപ്പോൾ ഈ സംഭവം ഒരാളുടെ വേദന പറഞ്ഞതിൻ്റെ പേരിലിട്ട് എന്നെ കീറി മുറിക്കാം. ആ കൂട്ടത്തിൽ പറഞ്ഞ കാര്യം, ആ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതായത് പ്രമോദ് രാമൻ പത്ര ജമാഅത്ത് പത്രത്തിൽ എഴുതുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ജമാഅത്തുകാരനാവുന്നു. അതുപോലെയാണ് അത്ര ഞാൻ ജമാഅത്തെ ഇസ്ലാമി നിർദ്ദേശിച്ചതനുസരിച്ച് ജമാഅത്ത് സ്ഥാപനത്തിൽ ചേന്ദമംഗലൂരിൽ വെച്ചും തുടർ വിദ്യാഭ്യാസമായിക്കൊണ്ട് ശാന്തപുരം പരി ശാന്തപുരം പോയി പഠിക്കുകയും അവിടുത്തെ പരീക്ഷ പാസ്സാവുകയും തുടർന്ന് അവർ നിർദ്ദേശിച്ചതനുസരിച്ച് വടക്കാങ്ങര എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല. മലമൂത്ര വിസർജനം ചെയ്തിട്ട് പിന്നീട് നമ്മളെ മനോരം പിടിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടതായ ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കും. പിന്നീട് അത് കഴുകി വൃത്തിയാക്കാനുള്ള സംവിധാനം എന്ന് പറയുന്നതിൽ കുളം, ആ കുളമാണെങ്കിൽ ഒരു പള്ളിയുടെ വക്കത്ത്, പള്ളിയിൽ നിന്ന് എല്ലാവരും അങ്ങോട്ട് കുളത്തിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ഇക്കാര്യം നിർവഹിക്കാൻ. അജാതി ശിക്ഷ ഒരു പക്ഷേ ഞാൻ വിശദീകരിച്ചാൽ എന്തോ ആയിപ്പോവും. അതെല്ലാം തന്നെ യാതൊരു മുറുമുറുപ്പും പിറുപിറുപ്പും ഇല്ലാതെ സഹിച്ചു. പരിസരങ്ങളിൽ അൽക്കകൾ ഉണ്ടാക്കാൻ വേണ്ടി പെട്രോമാക്സുമായിട്ട് പോകുന്നതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പെട്രോമാക്സ് കണ്ടാൽ അടുത്ത ആ പിന്നെ അവിടെ ചെറുകുളമ്പ് വലിയ കുളമ്പ് എന്നൊക്കെയാണ് അവർക്ക് പറയുക. അങ്ങനത്തെ കുളമ്പിലുള്ളവരൊക്കെ എഴുന്നേറ്റ് ഓടാൻ കഴിയുന്നവരൊക്കെ എഴുന്നേറ്റ് ഓടും. എഴുന്നേറ്റ് ഓടാൻ വയ്യാത്ത വയറുവേദനയുള്ള ഒരു അന്ത്രമം കാക്കുണ്ടായിരുന്നു. അയാൾ മാത്രം അവിടെ ഇരിക്കും. അയാൾ ഉദ്ദേശിച്ച ആ ഒരൊറ്റ വ്യക്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ എത്രയോ ഖുർആൻ ക്ലാസ് ഞാൻ നടത്തിയാണ്. ഞാൻ പ്രമോദ് രാമൻ ചെയ്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി ചെയ്ത് പറയാം.
ഈ പ്രമോദ് രാമൻ അങ്ങനെ ഒരാളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് എത്രയോ തവണ, കാരണം മറ്റുള്ളവർ ആ മാക്സ് കാണുമ്പോൾ കൂടിക്കളി, അങ്ങനെയൊക്കെ ക്ലാസ് എടുത്തു. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളന്ന് നേരിൽ കാണാൻ പാടുണ്ടായിരുന്നില്ല അക്കാലത്ത് ഇസ്ലാമിൽ. പിന്നീടാണ് അവരെ മുഖത്തോട് മുഖം നോക്കാൻ പറ്റുക. അതിൻ്റെ മുമ്പ് വാതിൽ പകുതിയിലധികം ചാരിക്കൊണ്ടിങ്ങനെ ഇരുട്ടത്തിങ്ങനെ പ്രസംഗിക്കുക. ഇതെല്ലാം ചെയ്തു, ഹൽക്കകൾ രൂപീകരിച്ചു, അതിനൊക്കെ നേതൃത്വപരമായ പങ്കുവഹിച്ചു. പിന്നീട് അവർ നിർദ്ദേശിച്ചതനുസരിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിൽ ജോലി ചെയ്തു. ജമാഅത്തിനെതിരെ ആരെന്തെഴുതിയാലും അതിന് മറുപടി പറയുക. പ്രമോദ് രാമനാ ചെയ്യുന്നത് കേട്ടോ. ആരെവിടെ എന്ത് എഴുതിയിട്ടുണ്ടെങ്കിലും അതിന് മറുപടി പറയുക. അങ്ങനെ ആ പത്രം നമ്മളെ ലേഖനങ്ങൾ തേടി പിടിച്ച ആളുകൾ വായിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെയാണത് വികസിച്ച് മാധ്യമം പത്രം വരുന്നത്. ആ മാധ്യമം പത്രത്തിലെ ലേഖനങ്ങൾ വളരെ വലിയ തോതിൽ കേരളം മുഴുവനും തന്നെ ചർച്ച ചെയ്യപ്പെടുന്നതായ ഒരവസ്ഥാവിശേഷം ഉണ്ടായി. എൻ്റെ ലേഖനങ്ങൾ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഭാവിയെ ബാധിക്കുമെന്ന് മനസ്സിലാക്കി അന്ന് ആര്യാട് മുഹമ്മദ്, നൂറ് നൂറുദ്ദീൻ മുതൽക്കുള്ള കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം എഡിറ്റർ എൻ്റെ ബ്രദറുടെ വീട്ടിൽ വന്നു, എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ബ്രദറെ ലേഖനം എഴുതാൻ സമ്മതിക്കരുത്, ഞങ്ങളെ ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളം കുളമാക്കിയതാര് എന്നതിൻ്റെ രണ്ട് ലക്ഷം കോപ്പികളാണ് അച്ചടിച്ച് അവർ വിതരണം ചെയ്തതെന്ന് എന്നോട് പറയുന്നത് കോടിയേരിയ. ഏതായാലും എൻ്റെ മഹത്വം വാഴ്ത്തിപ്പറയല്ല, പ്രമോദ് രാമൻ എങ്ങനെയാണ് പ്രമോദ് രാമനായി തന്നെ തുടരുന്നതെന്ന് പറയാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി വയലൂർ അംശത്തിൽ ഇങ്ങനെ കയ്യിൽ കുത്തി നടക്കുന്നു. കാരണം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് അസൂയ. നേരത്തെ പറഞ്ഞ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആൾക്ക് ഞാൻ പറഞ്ഞിട്ട് ഇത് റീവത്താക്കുന്നില്ല. അതായത് ഞാൻ വല്ലാതെ ഷൈൻ ചെയ്യുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തി. എന്നിട്ട് എങ്ങോട്ടാ പോകുന്നത്, ഇനി എങ്ങനെ ജീവിക്കുക എന്ന ചോദ്യമൊന്നുമില്ല. പോകാൻ ഇറങ്ങിപ്പോരാൻ പറഞ്ഞു. ഉടനെ അമീർ പിന്നാലെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ രാജിവെക്കായിരുന്നു വേണ്ടത്, ഞാൻ രാജിവെച്ചില്ല, താങ്കൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. മൂപ്പർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഇവർക്കൊക്കെ തന്നെ വീണ്ടും വീണ്ടും കല്ലെറിയാനുള്ളതായ ഒരു ഒരു നാട്ടക്കുറിയായി ഞാനിങ്ങനെ അവശേഷിക്കുന്നു. ഇപ്പോൾ എനിക്ക് പുതിയ പേര് വന്നിരിക്കുന്നു, പ്രമോദ് രാമൻ. നല്ലൊരു പേര്. പ്രമോദ് രാമനാകുന്നതിന് പകരം ചിലതൊക്കെ ചെയ്യാമായിരുന്നു. അതായത് ചെറിയ താടി, ഒരു ചെറിയ കുറച്ച് കുറച്ച് കുറ്റിത്താടിയും പിന്നെ പ്രത്യേകിച്ച് ഒന്നും വേണ്ടിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ മറ്റ് പല ജമാഅത്ത് അംഗങ്ങളെക്കാൾ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നുണ്ട്. ആർക്കെവിടെയെങ്കിലും ആരോടെങ്കിലും സാമ്പത്തികമായ ഇടപാടുകൾ നടത്തിയിട്ട് അത് കൊടുക്കാതിരിക്കുക, തിരിച്ചു കൊടുക്കാതിരിക്കുകയോ ആരെങ്കിലും മറ്റേ രീതിയിൽ വിശ്വാസവഞ്ചന നടത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യായിരുന്നു. ഒരു ഓർക്കിഡ് അങ്ങനത്തെ ഒരു ഓർക്കിഡ് പോലത്തെ ഒന്നും എനിക്കും ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിൽ കോടികൾ പിരിച്ചെടുത്ത് അങ്ങോട്ട് മുങ്ങിക്കളിയുക, അങ്ങനെ നഷ്ടത്തിലാണെന്ന് പറയുക, അവകാശികൾക്ക് പണം കൊടുക്കാതിരിക്കുക. അതുപോലെ കോലളമ്പ് നിക്ഷേപം, അത് വലിയ തോതിൽ ആളുകളിൽ നിന്ന് പണം വാങ്ങി പലതും, അതുപോലത്തെ ഒരുപാട് അൻസാർ ഹോസ്പിറ്റൽ സംഭവങ്ങൾ ഇങ്ങനെ പലതും ഓർമ്മയിലുണ്ട്. ഇതെല്ലാം ചെയ്യാതെ ഞാൻ വെറും പ്രമോദ് രാമൻ പ്രമോദ് രാമൻ തന്നെയായി തുടർന്നു.
ഈ ഒരു വിവരക്കേട് എനിക്ക് എങ്ങനെ വന്ന് സംഭവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നെ ആരൊക്കെ എന്തൊക്കെ വിശ്വസിക്കുമായിരുന്നു, എന്തൊക്കെ തരികിടകൾ കാട്ടാമായിരുന്നു. ഒരു സ്ഥലത്ത് ഞാൻ കണ്ടതാണ് ഒരു നേതാവ് കാട്ടുന്നത്, മയ്യത്തെടുത്തു. മയ്യത്തെടുത്തപ്പോൾ സ്വാഭാവികമായും സ്ത്രീകളെല്ലാവരും കൂടി ഇവിടെ അലമുറ കൂട്ടി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നിട്ടൊരൊറ്റ പ്രസംഗം, മയ്യത്തിൻ്റെ കൂടെ പോവല്ല, ഞാൻ കണ്ടതാ. അവിടെ വെച്ചിട്ടൊരു പ്രസംഗം, ആ മയ്യത്തിന് ആളെ പേര് പറഞ്ഞുകൊണ്ട് അയാൾക്ക് വേണ്ടി അള്ള നാളെ അള്ളാഹുവിന് മുമ്പിൽ ഞാൻ വാദിക്കും, അള്ളാഹുവിനോട് ഞാൻ പറയും, അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനെ വിട്ടേക്കും ഈ കക്ഷിനെ. ഞാൻ പറഞ്ഞു എന്നോട്, ഞാൻ ആ പ്രസംഗം നേരിട്ട് കേട്ടതാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനവിടെ ഉണ്ടെങ്കിൽ കുപ്പായ പരലോകത്ത് ഞാൻ അടുത്തുണ്ടെങ്കിൽ കുപ്പായ പിടിച്ച് ഞാൻ അവിടെ ഇരുത്തും, കാരണം എന്നോട് ചെയ്ത വഞ്ചന എന്ന് ഞാൻ അപ്പം മറുപടി പറയും. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള പലതും ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ് വീണ്ടും പൂക്കും, പലതും വിളിച്ചു പറയേണ്ടി വരും. പല കോലാളമ്പ് കോലാളമ്പുകളും യാതൊരു ഇതുമില്ലാതെ തന്നെ അതിൻ്റെ എല്ലാ രഹസ്യങ്ങളും വിളിച്ചു പറയേണ്ടി വരും. നല്ലത് എന്നെ പിന്നെ പണ്ട് കൗമുദി പറഞ്ഞിരുന്നല്ലോ ബാലകൃഷ്ണൻ, എൻ്റെ തൊള്ളാകെ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് എനിക്ക് പ്രമോദ് രാമൻ എന്ന് പേരിട്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പ്രമോദ് രാമനാവാത്തതിൽ എനിക്ക് സംഭവിച്ച പോരായ്മകൾ ഇത്തരത്തിൽ ആളുകളെ തട്ടിപ്പടത്താനും വഞ്ചിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ ചെയ്തു കൂട്ടിയ പലതും എനിക്കറിയാം എന്ന കാര്യം ദയവായിട്ട് ഓർക്കുക. ജമാഅത്തെ ഇസ്ലാമിക്ക് നേതൃത്വമുണ്ടെങ്കിൽ ഇടപെടുക, എങ്കിൽ നിങ്ങൾക്ക് വല്ലാതെ വഷളാവാതെ കഴിയും. എനിക്ക് ഇനി വഷളത്വം വരാനുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് നിങ്ങൾക്ക് എന്നെ പറ്റി ഒന്നും പറയാൻ കഴിയില്ല. ശരി.